ഉറങ്ങാൻ കിടന്നപ്പോൾ ഉരുൾ പൊട്ടുന്നു, ഉറക്കെ നിലവിളി ഉയർന്നു വന്നു. ഊരും ഉയിരാകെ ഉലഞ്ഞിടുന്നു, ഊക്കിൽ മലവെള്ളം ഇരച്ചു വന്നു. ഉറങ്ങാൻ കിടന്നപ്പോൾ ഉരുൾ പൊട്ടുന്നു, ഉറക്കെ നിലവിളി ഉയർന്നു വന്നു. ഊരും ഉയിരാകെ ഉലഞ്ഞിടുന്നു, ഊക്കിൽ മലവെള്ളം ഇരച്ചു വന്നു. ആറ്റൽ കനിമോനെ മുലയൂട്ടുമ്പോൾ ഏറ്റം കഠിനമാം വിധിയെത്തുമ്പോൾ കൂട്ടക്കരച്ചിലായി ഇറങ്ങിയോടി. കൂറ്റൻ മലവെള്ളം അവിടം മൂടി. ആറ്റൽ കനിമോനെ മുലയൂട്ടുമ്പോൾ ഏറ്റം കഠിനമാം വിധിയെത്തുമ്പോൾ കൂട്ടക്കരച്ചിലായി ഇറങ്ങിയോടി. കൂറ്റൻ മലവെള്ളം അവിടം മൂടി. ഉറങ്ങാൻ കിടന്നപ്പോൾ ഉരുള് പൊട്ടി, ഉറക്കെ നിലവിളി ഉയർന്നു വന്നു. വീണ്ടും മഹാശബ്ദം മുഴങ്ങി കേട്ടു, വീണ്ടും സകലതും ഒഴുക്കിൽപ്പെട്ടു. കൂട്ടു കുടുംബക്കാർ അയൽക്കാരെല്ലാം കല്ലും ചെളിയിൽ അടിയിൽ പെട്ടു. ആരും സഹായത്തിനില്ലാതെ ആർത്തു വിളിച്ചിട്ടും കേൾക്കുന്നില്ല, ആരും സഹായത്തിനരികെയില്ല. ആർത്തു വിളിച്ചിട്ടും കേൾക്കുന്നില്ല. ചീട്ടു കൊട്ടാരം പോൽ തകർന്നു സ്വപ്നം, ചിലരെ ബാക്കിയാക്കി ദുരിത കഥനം. ചീട്ടു കൊട്ടാരം പോൽ തകർന്നു സ്വപ്നം, ചിലരെ ബാക്കിയാക്കി ദുരിത കഥനം. ഉറങ്ങാൻ കിടന്നപ്പോൾ ഉരുള് പൊട്ടി, ഉറക്കെ നിലവിളി ഉയർന്നു വന്നു. ഊരും ഉയിരാകെ ഉലഞ്ഞിടുന്നു, ഊക്കിൽ മലവെള്ളം ഇരച്ചു വന്നു. പടച്ച റബ്ബ് ആ ദുരിതക്കയത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പ്രിയപ്പെട്ടവർക്ക് ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ, സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ, എല്ലാവിധ ആശ്വാസവും രക്ഷയും അള്ളാഹു നൽകട്ടെ. ദുരിതക്കയത്തിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ജാതിയും മതവും നോക്കാതെ കയ്യും മെയ്യും മറന്ന് ഒന്നിച്ചു നിന്ന് പോരാടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കെല്ലാം അള്ളാഹു പരിപൂർണ മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പ്രവേശനം അള്ളാഹു എളുപ്പമാക്കട്ടെ. ശുഹദാക്കളോടൊപ്പം അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. റാനിയ റഫീഖ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി യൂട്യൂബിൽ പാടിയ മനോഹരമായ ഹൃദയം പിടയ്ക്കുന്ന നൊമ്പരപ്പെടുത്തുന്ന ഹൃദയഭേദകമായ ഒരു ഗാനമാണ്, വയനാടിന് വേണ്ടി പാടിയ ഒരു ഗാനമാണ് വീണ്ടും ഞാനിവിടെ പാടിയത്. അള്ളാഹു താല നമ്മളെല്ലാം അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നെല്ലാം കാത്തിരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.